ബാംഗ്ലൂരിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇട്ട പൂക്കളം ചവിട്ടിത്തെറിപ്പിച്ച simi nair ഇപ്പോൾ ഒരു ഒട്ടുമിക്ക മലയാളികൾക്കും ഇപ്പോൾ പരിചിതമായി കഴിഞ്ഞു. കാരണം 2-3 ദിവസമായി അവരുടെ ആ വീഡിയോ ഇങ്ങനെ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്നിട്ടിപ്പോൾ അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഒരു അവിടെ താമസിക്കുന്ന ഒരു വീട്ടമ്മ കൊടുത്ത പരാതിയിൽ ഈ സ്ത്രീക്കെതിരെ കേസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ ചവിട്ടിത്തെറിപ്പിക്കുന്ന ആ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെന്നിട്ടൊരടി കൊടുക്കാനാ തോന്നുക. ഏതൊരാൾക്കും അത് കണ്ടാൽ അങ്ങനെ തോന്നുള്ളൂ. പക്ഷേ എന്നാലും ഞാൻ ആലോചിച്ചത് എന്തുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തതെന്നുള്ളതാണ്. എന്താണ് അവരെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചൊരു കാര്യം? ഇത്രയും പേര് ഒരുമിച്ച് നിന്ന് ഈ പൂക്കളമൊക്കെ ഇടുമ്പോൾ ഈ സ്ത്രീ ഒറ്റയ്ക്ക് വന്ന് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും അതെല്ലാം തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണം കാണുമല്ലോ. അപ്പോൾ ആ കാരണം എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ എനിക്കുണ്ടായിരുന്നു. എന്തായാലും ആ കാരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അവർ പറയുന്നുണ്ട്. എന്തായാലും അവർ ആ പൂ തട്ടിത്തെറിപ്പിക്കുന്നത് നമുക്കൊന്ന് കാണാം. അത് കഴിഞ്ഞിട്ട് അവർ തട്ടിത്തെറിപ്പിക്കാനുണ്ടായ കാരണം എന്താണെന്ന് അവർ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
ആ ചെയ്യും. എന്താ ചെയ്യും? നിങ്ങളെ കൊണ്ട് എന്താ ചെയ്യണം ചെയ്യും. മാക്സിമം എന്താ ചെയ്യും നിങ്ങൾ?
അതെ, നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ people have Onam.
ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ We will celebrate Onam.
You can celebrate.
നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യും.
Onam is over, buddy.
Onam is our birthday. We are celebrating it today.
That is your decision.
Ah, that is our Onam.
വിളിക്കും, നിങ്ങൾ എല്ലാവരും വിളിക്കും.
നമുക്ക് Just make sure that all whatever, how much of apartment you have, everything is there.
So we go push her, man. What is this?
No, I don't want to touch this person, man.
അല്ല, we will circulate it.
You vichara
We circulate a madness.
That's it.
We will circulate a madness.
കണ്ടല്ലോ പൂക്കളം തട്ടിത്തെറിപ്പിക്കുന്നത്. ഇത് കണ്ട ഏതൊരു മനുഷ്യനും ദേഷ്യം വരാതിരിക്കൂല. കാരണം എത്രയോ മണിക്കൂർ നീണ്ട പ്രയത്നമാണ് ഒരു നല്ല വലിയ പൂക്കളം ഇടുക എന്നുള്ളത്. ആ പൂക്കളത്തിനെ 2-3 മിനിറ്റ് കൊണ്ടാണ് അവർ ചവിട്ടിത്തെറിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത്. അതെല്ലാം പോട്ടെ, ഈ പൂക്കളം ഓണം എന്നൊക്കെ പറയുന്നത് മലയാളികൾക്ക് എത്ര പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവരാണെങ്കിൽ ഒരു മലയാളി സ്ത്രീയാണ്, അവർ പത്തനംതിട്ടക്കാരിയാണ്. അവർ ഇത് ചെയ്തപ്പോഴാണ് അതിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയാത്ത ആളല്ല ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് എന്തായാലും അതിനെതിരെ ആൾക്കാർ പ്രതികരിക്കും. അതിനങ്ങനെ വിഷമമായിട്ടൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഈ വീഡിയോ ഇങ്ങനെ പുറത്ത് വന്നതിന് ശേഷം അവർക്ക് വീട്ടിലിരിക്കാൻ നിവർത്തിയില്ല, അതുപോലെ കോള് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ്. സ്വാഭാവികമാണത്, ആ കോള് വരും, അത് നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമാണ്. അപ്പം അത് നിങ്ങളിങ്ങനെ വിഷമിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
അതായത് ഈ ലേഡിക്ക് ഓണം ആഘോഷിക്കുന്നതിന്, ഇപ്രാവശ്യം ഓണം ആഘോഷിക്കുന്നതിന് താല്പര്യമില്ലായിരുന്നു എന്ന്. അതായത് അവർ കാരണം പറയുന്നത് വയനാട് ദുരന്തത്തിന് യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും ഇവർ കൊടുത്തിട്ടില്ല. ഇവർ ഫ്ലഡിൻ്റെ സമയത്ത് 2018 വലിയൊരു എമൗണ്ടൊക്കെ റൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ വയനാടിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അവർ കഷ്ടപ്പെടുമ്പോൾ നമ്മളിവിടെ ഓണം ആഘോഷിക്കണ്ട എന്നുള്ളതാണ് ആ സ്ത്രീ പറയുന്ന ഒരു കാരണം. അപ്പോൾ ഇവർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയൊക്കെ ഉണ്ടല്ലോ. ഇവർക്ക് അങ്ങനെ പൈസ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് നേരിട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. അത് ഇതൊരു വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അങ്ങനെ പൂവിടുമ്പോൾ കോമൺ ഏരിയയിലാണ് പൂവിടുന്നത്. ആ ഭാഗത്ത് ഉള്ള സാധനങ്ങളൊന്നും പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊന്നും പാടില്ല എന്നുള്ള കണ്ടീഷൻ ഈ ലേഡി വച്ചിരുന്നു. അപ്പോൾ ഇവർ രാവിലെ എണീറ്റ് വരുമ്പോൾ 4:30 മണിക്ക് ഒരു വാക്കിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ആ സോഫ കാണാത്തതാണ് പ്രശ്നം തുടങ്ങിയത്. അതിൻ്റെ പേരിലാണ് വാക്ക് തർക്കം ഉണ്ടാവുകയും ഇവരെ വീഡിയോ ഇവരുടെ പെർമിഷൻ ഇല്ലാതെ എടുത്തു. അതാണ് ഇവരെ പ്രൊവോക്ക് ചെയ്തത്. പെർമിഷൻ ഇല്ലാതെ വീഡിയോ എടുത്തത് കൊണ്ട് അവർ അതിന് റിയാക്ട് ചെയ്ത രീതി ഇങ്ങനെയായിരുന്നു. അതാണ് അവർ പറയുന്നത്. പക്ഷേ അതിൻ്റെ കാരണം എന്ത് തന്നെയാണെങ്കിലും റിയാക്ഷൻ വളരെ മോശമായിപ്പോയി അവർ റിയാക്ട് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഭാഗം സംസാരിക്കാൻ വേണ്ടി മറുനാടൻ മലയാളി ചാനലിലെ ഷാജൻ സ്കറിയ സാറുമായിട്ടുള്ള ഒരു വോയിസ് ഉണ്ടായിരുന്നു. അവരുടെ ചാനലിൽ വന്നതാണ്. ആ വോയിസ് ഞാനിവിടെ പ്ലേ ചെയ്യാം. അപ്പോൾ അവർക്ക് ആ ലേഡിക്ക് പറയാനുള്ളത് എന്താണെന്ന് ഈ വോയിസിലുണ്ട്.
വീഡിയോയുടെ പുറകില് ഒരു വർഷങ്ങൾ പഴയ കഥയുണ്ട് സർ.
ഉം.
വർഷങ്ങൾ പഴയ കഥകളുണ്ട്.
ഉം.
എന്റെ പേര് simi nair എന്ന് തന്നാണ്. ഞാൻ പ്രോപ്പർ ഹിന്ദുവാണ്. ഞാൻ പത്തനംതിട്ടക്കാരിയാണ്. ഞങ്ങൾ ഈ അപ്പാർട്ട്മെന്റിൽ വന്ന് താമസിക്കുന്നത് 2016 ഒക്ടോബർ മാസത്തിലാണ് നമ്മൾ വരുന്നത്.
എവിടെയാ ഇത്? ബാംഗ്ലൂരാണോ?
ബാംഗ്ലൂരാണ് സർ. ഈ മെൻഷൻ ചെയ്തേക്കുന്ന അപ്പാർട്ട്മെന്റ് ഇത് ഞങ്ങളുടെ സ്വന്തം വീടാണ് സർ.
ഉം. ഉം.
അപ്പൊ ഇവിടെ കുറച്ച് മലയാളികളും ഉണ്ടായിരുന്നു. ആദ്യത്തെ വർഷം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല സർ. കാരണം നമ്മള് ആദ്യം അറിയുന്നല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂട്ടുകൂടുകയും എല്ലാമായിട്ട് 2018 നമ്മുടെ വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഞങ്ങളിവിടെ വലിയൊരു ബോക്സ് വെച്ചിട്ട് ഞങ്ങളിവിടെ വലിയ കളക്ഷനൊക്കെ നടത്തി സർ. അന്ന് ഈ അപ്പാർട്ട്മെന്റിൽ ഓരോ ഫ്ലോറിൽ 2 വീട് 3 വീടേ ഉള്ളൂ.
ഉം.
എന്നിട്ട് പോലും സർ ഞങ്ങൾ ഒരു 70,000 75,000 രൂപയുടെ കളക്ഷൻ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് വിട്ടത്. അതുപോലെ മനസ്സോർന്ന ആളുകൾ തന്നു. കാരണം നമ്മളെല്ലാം അത്ര നല്ല റിലേഷൻ ആയിരുന്നു.
ഉം.
അങ്ങനെ ഓണമൊക്കെ നടത്തി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് സർ, ഞാനും എന്റെ സിസ്റ്റർ ഇവിടെ താമസിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ല സർ.
ഉം.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇവരുടെ എല്ലാം വീട്ടിൽ ഫാമിലീസ് ഉണ്ട്. And you know there would be some discomfort.
മനസ്സിലായി. ഉം.
ഞങ്ങൾക്കും ഉണ്ടാവും അവർക്കും ഉണ്ടാകാം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അകന്നു.
ശരി. ഉം.
കഴിഞ്ഞ കോവിഡ് ആയിരുന്നു. ഇവിടെ ഞാനും എന്റെ സിസ്റ്ററും ഒന്നും കുറെ നാളത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉം.
തിരിച്ചു വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഇവർക്ക് പുതിയ ഹരം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോ എടുക്കുക.
ഉം.
നമ്മളിങ്ങനെ നടക്കുന്നിടത്തും പോകുന്നിടത്തും വരുന്നിടത്തും എല്ലാം നമ്മുടെ വീഡിയോ എടുക്കും ഇവര്.
ഉം.
അങ്ങനെ ഞങ്ങൾ 2023 മാർച്ചിൽ അസോസിയേഷൻ മീറ്റിംഗിൽ പറഞ്ഞ് ഇവരെ സാർ മ്യൂ മ്യൂ കാക്ക പൂക്ക അങ്ങനെ പൂച്ച പട്ടി ഇതിന്റെ ഒക്കെ ശബ്ദം ഉണ്ടാക്കുക, പിന്നെ വീഡിയോ എടുക്കുക. അങ്ങനെ ഞങ്ങൾ പോയി കംപ്ലൈന്റ് കൊടുത്തപ്പോൾ പറഞ്ഞു അസോസിയേഷൻ ഇവിടെ തീരുമാനം എടുത്ത് ഈ അപ്പാർട്ട്മെന്റിൽ ആരും ആരുടെയും ഫോട്ടോയും വീഡിയോയും ഒന്നും എടുക്കത്തില്ല, ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്യില്ല, ആരെയും നമ്മൾ തേജോവധം ചെയ്യത്തില്ല.
ഉം.
ഇത് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമായിരുന്നു.
ഉം.
അതിലും ഇതുപോലെ വീഡിയോയുടെ ഇഷ്യൂ വന്നു.
ഉം.
എന്നിട്ട് ഓരോന്ന് എഴുതും, എന്തെങ്കിലും നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ഇവർ വീഡിയോ പിടിച്ചിട്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും ഇടുന്നത്.
ഉം. ഉം.
അങ്ങനെ വന്നപ്പോ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ഇവിടെ
അതായത് ഇതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ എടുത്ത് വിടാറുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ.
ആണ് സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഈ അസോസിയേഷന്റെ.
ആ, അതെ, ആ വാട്സാപ്പ് ഗ്രൂപ്പിലിടും. ഉം.
ഇട്ടും നമ്മൾ എന്നിട്ട് ഇങ്ങനെ ഓരോന്നിരുന്ന് പറയും ഇവര് സൊസൈറ്റിക്ക് ബുദ്ധിമുട്ടാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഞാൻ ഇവിടെ വീണ്ടും ഇവിടെ എന്റെ സമ്പികഹള്ളി പോലീസ് സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ളത്. ഞാൻ അവിടെ സമ്പികഹള്ളി പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തു. പോലീസ് എന്റെ അടുത്ത് എന്താ ചോദിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ പറഞ്ഞു സമാധാനമായിട്ട് വേണം, എന്റെ വീഡിയോ ഫോട്ടോയോ ഒന്നും ആരും എടുക്കരുത് സാർ.
ഉം.
എന്റെ അവിടെ അസോസിയേഷൻ ഒരു ബന്ധവുമില്ല ഈ ഓണാഘോഷമായിട്ട് കേട്ടോ.
ശരി. ഉം.
പ്രൊട്ടസ്റ്റ് ചെയ്തു സാർ. എനിക്ക് അത് സാർ വയനാട് എന്ന് പറയുന്ന ആ സ്ഥലത്തിന് സംഭവിച്ചേക്കുന്നതിൽ ഇവർ ആക്ഷൻ എടുക്കാത്തതിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് സാർ.
ഉം.
രാവിലെ നിങ്ങൾക്ക് ഇവിടെ പൂക്കളിടുന്ന എന്തിന്റെ ബേസിലാന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ തർക്കം തുടങ്ങി.
ഉം.
തർക്കം തുടങ്ങി കഴിഞ്ഞപ്പോഴും സാർ നോക്കണം, ഞാൻ ആദ്യം പൂക്കളത്തിന് മുമ്പിലാണ് നിന്നത്.
ഉം.
അപ്പോഴത്തേക്ക് വീണ്ടും ഒരു മഹാൻ ആ കൂട്ടത്തിൽ വീഡിയോ പിടിക്കാൻ തുടങ്ങി. അത് എനിക്ക് ബുദ്ധിമുട്ടാ സാർ.
ഉം. ഉം.
ഞാൻ അവരുടെ അടുത്ത് ആദ്യം തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്റെ വീഡിയോ എടുക്കരുത്, നിങ്ങൾ എന്റെ വീഡിയോ എടുക്കരുത്, ഇവിടെ CCTV ഉണ്ട്, നിങ്ങൾ അന്നേരം എന്റെ വീഡിയോ എടുക്കരുത്, എന്റെ കൺസെന്റ് ഇല്ല, നിങ്ങൾ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോഴത്തേക്ക് നിങ്ങൾ പൂക്കളത്തെ ചവിട്ടുവന്നു. ഞാൻ അവൻ ചവിട്ടുവന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നെ പ്രൊവോക്ക് ചെയ്തു സാർ.
ഉം. ഉം.
എന്റെ അടുത്ത് ചോദിച്ചു, നീ ആരാ ഞങ്ങളുടെ പൂക്കളത്തിന് മുമ്പിൽ നിൽക്കാൻ? You can hear there, who are you to stand in front of our pookkalam?
ഉം. ഉം.
അങ്ങനെയൊക്കെ ചോദിച്ചപ്പം സർ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷൻ ആണ്. ആ ഒരു പ്രൊവോക്കേഷനിൽ ഞാൻ ചെയ്തു. അത് സംഭവിക്കുന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ് സർ. ശ്രീനാരായണ ഗുരു സമാധിയാണ്. അന്ന് ചതയാഘോഷം ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇനിയിപ്പോൾ എന്തൊക്കെ എക്സ്പ്ലനേഷൻ പറഞ്ഞാലും നിങ്ങളുടെ ആ പ്രവൃത്തിക്ക് ഇവിടെ യാതൊരു ന്യായീകരണവും ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളായിരിക്കും ഒരു പക്ഷേ കൂടുതൽ സഫർ ചെയ്യുന്നുണ്ടാവുക, അവർ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവും, നിങ്ങളുടെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ സഫർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. പക്ഷേ അതിനേക്കാളെല്ലാം മേലെയുള്ള മോശം പ്രവൃത്തിയായി പോയില്ലേ നിങ്ങൾ ഈ ചെയ്തത്? ആ പൂ തട്ടിത്തെറിപ്പിക്കുന്നതോടുകൂടി ആ വീഡിയോ കാണുന്ന ആൾക്കാരിലേക്ക് ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്താണ്? അത്രയും അരഗൻ്റായിട്ടുള്ളൊരു ലേഡി അങ്ങനെയാ തോന്നിയത്. വളരെ എന്താ പറയുക, ഒരു അഹങ്കാരം പിടിച്ച ഒരു സ്ത്രീ അവർ ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെ തന്നെയാണ്. ആദ്യം കാണുന്ന എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അതിൻ്റെ പിന്നിൽ ഇത്രയും വലിയ കാരണങ്ങളുണ്ടെന്നൊക്കെയുള്ളത് നിങ്ങളുടെ എക്സ്പ്ലനേഷൻ വരുമ്പോഴാണ് മനസ്സിലാവുന്നുള്ളൂ. ആ കാരണങ്ങൾ അതാണെങ്കിൽ പോലും ആ പ്രവൃത്തി ശരിയായില്ല.